പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Krishna ഒരിക്കലും ഇനി തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോകരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഭരത് തന്റെ കൂട്ടാളികൾക്ക്. ഇതേ തുടർന്ന് സേഫായി വേണം കൃഷ്ണയെ കൊല്ലാനെന്നും മാത്രവുമല്ല തനിക്ക് ഇനി ആ സ്വത്തുക്കൾ മുഴുവൻ സ്വന്തമാക്കാൻ ഉണ്ട് എന്നുള്ള നിർദ്ദേശവും നൽകിയിരിക്കുകയാണ് ഭരത്. പക്ഷേ ഇതേ തുടർന്നാണ് ഭരത്തിനെ ഞെട്ടിച്ചിട്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. കൃഷ്ണയെ കൊല്ലുന്നതിനായി കൃഷ്ണയുടെ കൂട്ടാളികൾ ശ്രമിക്കുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം കൃഷ്ണ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം ഭരത് അറിയുകയാണ് എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് ഉറപ്പിക്കുന്ന കൂട്ടാളികൾ ഇതേ തുടർന്ന് ഭരത്തിനെ ഫോൺ ചെയ്യുകയും പറഞ്ഞ കാര്യം കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്നും ഇനിയൊരിക്കലും കൃഷ്ണയെ ശല്യമായി കാണേണ്ടി വരികയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താൻ ഇനി പേടിക്കേണ്ടതില്ല എന്ന് ഭരത് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം കാവ്യ പുതിയ നീക്കവുമായി മുന്നിലേക്ക് പോവുകയും കൃഷ്ണയെ ഉടൻ തന്നെ തനിക്ക് കണ്ടെത്തി തരണം എന്ന് പോലീസുകാരുടെ മുന്നിൽ കരഞ്ഞ് അപേക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.